കൊല്ലം അമൃത സ്കൂൾ ഓഫ് ആയുർവേദയുടെ ആഭിമുഖ്യത്തിൽ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളുടെ ശിഷ്യോപനയനം സംഘടിപ്പിച്ചു. Ayurveda medical education Kerala director doctor T D Sreekumar മുഖ്യാതിഥിയായി. അവാർഡുകൾക്കർഹരായ അമൃത സ്കൂൾ ഓഫ് ആയുർവേദയിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
അമൃത സ്കൂൾ ഓഫ് ആയുർവേദയിലെ നവാഗതരായ വിദ്യാർത്ഥികളെ ക്യാമ്പസിലേക്ക് സ്വാഗതം ചെയ്യുന്ന പരമ്പരാഗത ചടങ്ങാണ് ശിഷ്യോപനയനമായി ആചരിക്കുന്നത്. ധന്വന്തരി ഹോമം, സരസ്വതി പൂജ എന്നീ ചടങ്ങുകളോടെയായിരുന്നു ശിഷ്യോപനയന ചടങ്ങുകളുടെ സമാരംഭം. അമൃതേശ്വരി ഹാളിൽ വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിച്ചു. അമൃത സ്കൂൾ ഓഫ് ആയുർവേദ ഡീൻ സ്വാമി ശങ്കരാമൃതാനന്ദപുരി അധ്യക്ഷനായ ചടങ്ങിൽ Ayurveda medical education Kerala director doctor T D Sreekumar മുഖ്യാതിഥിയായി.
നമ്മളുടെ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ നയവും അതുപോലെ കേരള ഗവൺമെന്റിന്റെ നയവും വെച്ച് ആയുർവേദ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ നാട്ടു ചികിത്സാ വകുപ്പിലും ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. കേരളത്തിലാണ് നിങ്ങൾ സർവൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ രസശാസ്ത്രം, ഭൈഷജ്യകൽപ്പന, ദ്രവ്യഗുണം നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചില ഫോർമുല ക്രിയേറ്റ് ചെയ്യാൻ.
Amrita University corporate and industries relations മേധാവി ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ ആമുഖ പ്രഭാഷണം നടത്തി. Amrita School of Ayurveda principal in charge doctor N V Ramesh, Kochi Amrita School of Arts and Humanities commerce dean professor U Krishnakumar, Amrita School of Spiritual and Cultural Studies principal Brahmachari Achyutamrita Chaitanya, Amrita School of Ayurveda research director doctor P Ram Manohar, Dravyaguna department head doctor Priya S എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശീയ, അന്തർദേശീയ അവാർഡുകൾ നേടിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. Amrita News, കൊല്ലം.